ഇപ്രകാരം താൻ ഉദ്ദേശിച്ച കാര്യം മഹാദേവൻ പറയുന്നു. സോഹം തൃഷ്ണാതുരൈഃ വൃഷ്ടിം വിദ്യുത്വാനിവ ചാതകൈഃ അരിവിപ്രകൃതൈഃ ദേവൈഃ പ്രസൂതിം പ്രതി യാചിതഃ. സോഹം തൃഷ്ണാതുരൈഃ വൃഷ്ടിം വിദ്യുത്വാനിവ ചാതകൈഃ അരിവിപ്രകൃതൈഃ ദേവൈഃ പ്രസൂതിം പ്രതി യാചിതഃ. സോഹം അങ്ങനെയുള്ള ഞാൻ, എങ്ങനെയുള്ള ആളാണ്? ഇങ്ങനെ പരാർത്ഥം പ്രവർത്തിക്കുന്ന അഷ്ടമൂർത്തിയായ ഞാൻ ഇപ്പോഴും അതേ പരാർത്ഥമായിട്ടുള്ളൊരു പ്രവൃത്തിക്കാണ് തുടങ്ങുന്നത്. സോഹം അങ്ങനെയുള്ള ഞാൻ, തൃഷ്ണാതുരൈഹി തൃഷ്ണാതുരന്മാരായ, തൃഷ്ണ കൊണ്ട് ആതുരന്മാരായ, ദാഹം കൊണ്ട് ആതുരന്മാരായ വലയുന്ന ചാതകൈഹി വിദ്യുത്വാൻ വിദ്യുത്വാൻ വൃഷ്ടിമിവ ചാ തൃഷ്ണാതുരരായ ചാതകങ്ങളാൽ വിദ്യുത്വാൻ മേഘം, വിദ്യുന്മയനായ മേഘം, വിദ്യുത്തുകളെ ധാരാളം പ്രസരിപ്പിക്കുന്ന മേഘം. വിദ്യുത്വാൻ എന്നുള്ളതിന് പൊതുവെ അർത്ഥം മേഘമാണ്. ആ മേഘം എന്നുള്ള വാക്ക് ഇങ്ങനെ ഉപയോഗിച്ചത് കൊണ്ട് അവിടെ മഴയെക്കാളും അധികം വിദ്യുത്ത് പ്രകാ പ്രസരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇടി മിന്നലും ധാരാളമുണ്ട്. ഇടി അങ്ങനെ വിദ്യുത്ത് നിറഞ്ഞ മേഘമാണ്. പക്ഷെ മഴ പെയ്യാൻ പെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അതിങ്ങോട്ട് വർഷിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയാണ്. അതിന് കാലതാമസം വരികയാണ്. എന്നാലോ ഈ ചാതകങ്ങളുണ്ടല്ലോ, ചാതകൈഹി തൃഷ്ണാതുരൈഹി ചാതകൈഹി വിദ്യുത്വാൻ വൃഷ്ടിമിവ എന്നർത്ഥം. തൃഷ്ണാതുരരായ ചാതകങ്ങളാൽ, ചാതകപക്ഷികളാൽ വി വിദ്യുത്വാൻ മേഘം എന്ന പോലെ വൃഷ്ടിം പ്രതി യാചിതാഹ, വെള്ളം, വൃഷ്ടി, മഴ, മഴ ഇങ്ങോട്ട് ഒഴുകണം, പൊഴിക്കണം, അവിടെ ഉണ്ടായാൽ പോരാ, അത് പ്രവഹിക്കാൻ വേണ്ടിയിട്ട്, ആ മഴ പെയ്യുവാൻ വേണ്ടിയിട്ട് ചാതകൈഹി ഇവ ചാതകങ്ങളാൽ എന്ന പോലെ അഹം തൃഷ്ണാതുരൈഹി ചാതകൈഹി വിദ്യുത് വിദ്യുത്വാൻ വൃഷ്ടിം പ്രതി ഇവ, വൃഷ്ടിയെ ചൊല്ലി എന്ന പോലെ, വൃഷ്ടിക്കായിട്ട് എന്ന പോലെ അരിവിപ്രകൃതൈഹി ദേവൈഹി, അരിവിപ്രകൃതൈഹി അരികളാൽ ശത്രുക്കളാൽ, വിപ്രകൃതൈഹി വിപരീതം പ്രവർത്തിപ്പിക്കപ്പെട്ടവരാൽ, ദ്രോഹം ചെയ്യ ചെയ്യപ്പെട്ടവരാൽ, പീഡിപ്പിക്കപ്പെട്ടവരാൽ. അരി വിപ്രകൃതം, വിപ്രകൃതം എന്ന് വെച്ചാൽ ദ്രോഹം, വിപരീതം പ്രവർത്തിക്കലാണ്. അരി വിപ്രകൃതൈഹി ദേവൈഹി ശത്രുപീഡിതരായ ദേവന്മാരാൽ, ആ താരകാസുരൻ്റെ ശക്തി വർദ്ധിപ്പിച്ചപ്പോൾ കൂടെയുള്ള എല്ലാവർക്കും ശക്തി വർദ്ധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി ശക്തി വർദ്ധിച്ച ദേവന്മാരാൽ പീഡിതരായ സോറി അസുരന്മാരാൽ പീഡിതരായ ദേവന്മാരാൽ സോഹം അങ്ങനെയുള്ള ഞാൻ തൃഷ്ണാതുരരായ ചാതകങ്ങളാൽ ചാതകപക്ഷികളാൽ മേഘം മേഘത്തോടെ മഴ എന്ന പോലെ മേഘ മേഘം മഴ ലഭിക്കാൻ മേഘത്തോടെ മഴ ലഭിക്കാൻ എന്ന പോലെ അഹം പ്രസൂതിം പ്രതി യാചിതഃ, ഞാൻ ഒരു പ്രസൂതിയും പ്രതിയും പ്രസൂതിയെ ജനിപ്പിക്കാനായി യാചിതഃ യാചിക്കപ്പെട്ടിരിക്കുകയാണ്. സോഹം തൃഷ്ണാതുരൈഹി ചാതകൈഹി വൃഷ്ടിം വിദ്യു വിദ്യുത്വാനിവ അഥവാ വിദ്യുത്വാൻ വൃഷ്ടിം ഇവ അരിവിപ്രകൃതൈഹി ദേവൈഹി പ്രസൂതിം പ്രതി യാചിതഃ യാചി യാചിതഃ സോഹം അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് എപ്പോഴും പരാർത്ഥമായി തന്നെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഞാൻ തൃഷ്ണാതുരൈഹി ചാതകൈഹി വിദ്യുത്വാൻ വൃഷ്ടിം ഇവ വൃഷ്ടിം പ്രതി ഇവ തൃഷ്ണാതുരരായ ചാതകങ്ങളാൽ ദാഹം സഹിക്കവയ്യാത്ത ചാതകങ്ങളാൽ മേഘം വൃഷ്ടിയെ എന്ന പോലെ അരിവിപ്രകൃതൈഹി ദേവൈഹി താരകാസുരൻ്റെ നേതൃത്വത്തിൽ ദ്രോഹം ചെയ്യുന്ന പീഡനം ചെയ്യുന്ന തങ്ങളെ നിരന്തരം പല വിധത്തിൽ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ദേവന്മാരാൽ പ്രസൂതിം പ്രതി യാചിത, അതിനൊരു പരിഹാരമായിട്ട് ബ്രഹ്മാവ് കൽപ്പിച്ചിട്ടുള്ള പ്രസൂതിം പ്രതി ശിവപുത്രനായ ശിവപുത്രോൽപാദനത്തിനായി പുത്രോൽപ പ്രസൂതിം പുത്രോൽപാദനത്തിനായി യാചിത യാചിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെയാണോ ചാതകങ്ങൾക്ക് ചാതകപക്ഷികൾക്ക് വേഴാമ്പലുകൾക്ക് മേഘങ്ങളിൽ നിന്നുള്ള ജലം മാത്രമേ അവർക്ക് പാനം ചെയ്യാൻ കഴിയുള്ളൂ. അതിൻ്റെ നാടൻ കഥകൾ എന്താ വെച്ചാൽ അവരുടെ വലിയ കൊക്കിൽ തുളയുണ്ട്, വെള്ളം കുടിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ്. അപ്പോൾ മേഘങ്ങളിൽ ഓരോ കവി സങ്കല്പം കവി കവി സങ്കേതങ്ങളാണ്. പിന്നെ അപ്പോൾ അവ മേഘങ്ങളിൽ നിന്ന് നേരിലുള്ള വെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ, മഴ പെയ്യുമ്പോൾ മാത്രമേ വെള്ളം കിട്ടുകയുള്ളൂ. അതുപോലെ മാ ദാഹം സഹിക്കുക വയ്യാത്ത ഈ വേഴാമ്പലുകൾ മേഘത്തിൽ നിന്നുള്ള മേഘത്തോട് ജലം യാചിക്കുന്ന പോലെ ഈ അസുരപീഡിതരായ ദേവന്മാർ എന്നോട് പുത്രോത്പാദനത്തിന് വേണ്ടി യാചിക്കുന്നു. അതാണ് ഇപ്പോഴത്തെ സന്ദർഭം. അത് ദേവന്മാരുടെ കാര്യം മാത്രമല്ല, ലോകാനുഗ്രഹമാണ്, ലോകകണ്ഠകനാണ് ആ അസുരൻ, താരകാസുരൻ. എന്തുകൊണ്ട് ലോകകണ്ഠകനാണ്? ഒരു ധർമ്മത്തെ അനുഷ്ഠിച്ച് പോരുന്ന ആ ഒരു രീതിക്ക് മുഴുവനും തന്നെ വിഘ്നം വരുത്തുന്നതാണ്, എല്ലാം തലകീഴിൽ മറിക്കുന്നതാണ്. ആ അന്നത്തെ ആ ഒരു ഈ ധർമ്മത്തെ എങ്ങനെ പരിപാലിച്ചു കൊണ്ട് പോകുന്നു എന്ന് അതൊരു ഏർപ്പാടാണ്, ഒരു സിസ്റ്റം നമ്മൾ പറയില്ലേ, അതിന് മുഴുവനും തന്നെ തലകീഴായിട്ട് അതിനെ മുഴുവനും കീഴ്മേൽ മറിക്കുന്നതാണ് ഈ താരകാസുരൻ്റെ കർമ്മങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് തങ്ങളെ രക്ഷിക്കാനും തങ്ങളെ രക്ഷിക്കുന്നത് വഴി ഈ ലോകത്തിലെ ധർമ്മം നിലനിർത്താനും ഒക്കെ അതൊക്കെ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. ഞങ്ങൾ ഞാൻ യാചിക്കപ്പെട്ടിരിക്കുകയാണ്. ഇങ്ങനെ ദേവന്മാർ വന്ന് എന്നോട് യാചിച്ചിട്ടുണ്ട്. ഈ അസുര നിഗ്രഹത്തിന് വേറെ ഒരു വീരനെ കൊണ്ടും സാധ്യമല്ല. ബ്രഹ്മാവിൻ്റെ അനുഗ്രഹപ്രകാരം എന്ത് ചെയ്യണം? ശിവപുത്രൻ ആ ഇതിൽ നിന്ന് ശിവപുത്രന് മാത്രമേ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ള ബ്രഹ്മവാക്യം കാരണം, ബ്രഹ്മാവ് അങ്ങനെ പറഞ്ഞ് ഉപദേശിച്ചത് കാരണം ദേവന്മാർ അതിനു വേണ്ടി എന്നെ നിർബന്ധിക്കുകയാണ് എന്നാണ് ഈ ശ്ലോകം. സോഹം തൃഷ്ണാതുരൈഃ വൃഷ്ടിം വിദ്യുത്വാനിവ ചാതകൈഃ ഹരിവിപ്രകൃതൈർദേവൈഃ പ്രസൂതിം പ്രതിയാചിതഃ. ഈ ചാതകങ്ങളെ പോലെയാണ് ദേവന്മാർ. ഒരു പ്രത്യേക വഴിക്ക് മാത്രമേ ദാഹം അഥവാ അവരുടെ ആവശ്യം നടക്കുകയുള്ളൂ. ആ പ്രത്യേക ആവശ്യത്തിന് വേണ്ടിയിട്ട് ആണ് ഞാൻ എന്നെ ഇപ്പോൾ എന്നോടിപ്പോൾ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പ്രാർത്ഥന അത് എപ്പോഴായിരിക്കണം? ഈ പാർവതി അത് നേരത്തെ അവർ കുറേ വഴി നോക്കി. ഈ ശിവൻ തപസ് ചെയ്യുന്ന സ്ഥലത്ത് പാർവതിയെ എല്ലാം കൊണ്ടുവന്ന്, പാർവതി അവിടെയുള്ള സമയത്ത് കൊണ്ടുവന്നതല്ല, പാർവതി അവിടെ തന്നെയുണ്ട്. ഹിമവാന്റെ കൽപ്പന പ്രകാരം പാർവതിയും സഖിമാരും അവിടെ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കെ കാമദേവനെ പ്രേരിപ്പിച്ച് അവരെ ഇണക്കാനൊക്കെ നോക്കി. അതെല്ലാം വിഫലമായി. ഭഗവാൻ അവിടെ നിന്ന് സ്ത്രീ സംഘം വെടിഞ്ഞ് അവിടെ നിന്ന് സ്ത്രീ സന്നികർഷം പരിഹർത്തുമിച്ഛൻ, സ്ത്രീകളുടെ സന്നികർഷം വളരെ അടുത്ത് സ്ത്രീകൾ വരുന്നതിന് എന്ന ആ ഒരു സംഗതി കൂടി ഉപേക്ഷിച്ച്, അതിനുള്ള ഒരു സാധ്യത കൂടി ഉപേക്ഷിച്ച് ഭഗവാൻ മറഞ്ഞും പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ദേവന്മാർ ഇനി ഇത് അങ്ങനെ നിന്നാൽ പറ്റില്ലല്ലോ, ഇനി ദേവനോട് നേരിട്ട് തന്നെ വന്ന് യാചിച്ചു. ദയവ് വിചാരിച്ച് ഈ പാർവതിയെ അങ്ങ് വിവാഹം കഴിച്ച് ആ പുത്രോത്പാദനം നടത്തി ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കി തരണമെന്ന് ദേവന്മാരിങ്ങനെ പ്രാർത്ഥിച്ചത് കൊണ്ട് ആണ് ഞാനിപ്പോൾ ഈ പാർവതി പരിണയത്തിന് ഒരുങ്ങിയിരിക്കുന്നത് എന്നാണ് ഭഗവാന്റെ ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഭഗവാന്റെ വാക്ക് ഈ ഭഗവാന്റെ ഈ വാക്കുകളുടെ അർത്ഥം. സോഹം തൃഷ്ണാതുരൈഃ വൃഷ്ടിം വിദ്യുത്വാനിവയ ഛാതകൈഃ ഹരിവിപ്രകൃതൈർദേവൈഃ പ്രസൂതിം പ്രതിയാചിതഃ.